തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ LDFിലുണ്ടായത് അസാധാരണ പ്രതിസന്ധിയാണ്. ഉദ്വേഗം നിറഞ്ഞ ആ രാഷ്ട്രീയ നീക്കങ്ങൾ കണ്ട പകലാണിന്ന്. ആലപ്പുഴയിൽ നടന്ന ഓരോ നീക്കവും കേരളം സൂക്ഷ്മതയോടെ കണ്ടു. മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടും നിലപാടിൽ പാറ പോലെ CPI ഉറച്ചുനിന്നതോടെ ഇനി വരും മണിക്കൂറുകളും ഇടത് രാഷ്ട്രീയത്തിൽ ആകാംക്ഷ നിറഞ്ഞതായിരുന്നു.
PM ശ്രീയിൽ നേരിട്ട ചതിയിൽ CPIയുടെ പ്രതിഷേധം തീർത്ത ഇരുണ്ട രാഷ്ട്രീയ കാലാവസ്ഥയിലേക്കാണ് വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി ഇന്നലെ മടങ്ങിയെത്തിയത്. ഉടൻ തന്നെ അനുനയ നീക്കം. ആലപ്പുഴയിൽ നേരിട്ട് കാണാമെന്ന് CPIക്ക് ഉറപ്പ്. പുന്നപ്ര വയലാർ ദിനത്തിൽ ഇടത് രാഷ്ട്രീയം ആലപ്പുഴയിലേക്ക് ചുരുങ്ങിയ പകൽ. നേരിട്ട അപമാനത്തിന്റെ ഭാരവും വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടുമായി CPI നേതാക്കൾ ആലപ്പുഴയിൽ.
തീരുമാനമൊക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയും.
ഉചിതമായിട്ടുള്ള തീരുമാനം ഉചിതമായ സമയത്ത് നിങ്ങൾ അറിയിക്കും, അത്രേ ഉള്ളൂ.
തലസ്ഥാനത്ത് CPIM-ലും മിന്നൽ നീക്കം. അടിയന്തര സെക്രട്ടേറിയറ്റ് ചേർന്നു. പക്ഷേ PM ശ്രീയിൽ സർക്കാരിന് CPIM പൂർണ്ണ പിന്തുണ നൽകിയെന്ന സൂചന AKG സെന്ററിൽ നിന്ന് വന്നതോടെ വീണ്ടും മാനം ഇരുണ്ടു. മഴ തിമിർത്ത് പെയ്യാനൊരുങ്ങി. മുട്ടുമടക്കരുതെന്ന നേതാക്കളുടെ നിലപാടുമായി binoy viswom മുഖ്യമന്ത്രിയെ കാണാനിറങ്ങി. കൂടിക്കാഴ്ചയിൽ ബിനോയ് വിശ്വവും പിണറായിയും മാത്രം. പുറത്ത് കണ്ണും നട്ട് രാഷ്ട്രീയ കേരളവും. ഒരു മണിക്കൂറിന് ശേഷം മുഖ്യമന്ത്രി പുറത്തേക്ക്.
CMA CPI നേതാക്കൾ അയഞ്ഞോ? CMA.
തീരുമാനമെന്തെന്ന് ആകാംക്ഷ.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു.
News desk reporter.